നമസ്കാരം, ഹാർഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവറാണ് നമ്മൾ പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഇത് കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല കേട്ടോ. അതായത് ഇത് പ്യുവർ സിൽവറിലെ ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ് ആണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. അലർജി അലർജിയുടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. മാത്രമല്ല ഇതിന് ക്ലാവ് പിടിക്കുക, ദേഹത്ത് കറുത്ത പാട് വീഴുക, അതങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ന ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനകത്ത് ഏറ്റവും കൂടുതൽ ലാഭമുള്ള ഓർണമെന്റ്സ് നമ്മുടെ സിൽവർ പ്ലേറ്റ് ചെയ്താണ്. കാരണം അത് വാങ്ങിക്കുന്ന എമൗണ്ട് നമ്മൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചോ ആ ഒരു എമൗണ്ട് തന്നെ നമ്മൾ വിൽക്കുമ്പോൾ കിട്ടുകയും ചെയ്യും. സിൽവറിന്റെ നമുക്ക് നൂറ് ശതമാനം എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടുന്ന തരത്തിലുള്ള സിൽവറാണ് ഞങ്ങൾ പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സിൽവറാണ് ഞാൻ കാണിക്കുന്നത്. ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള സിൽവർ വിൽക്കുന്ന കുറച്ച് ഷോപ്സേ ഉള്ളൂ. അതിനകത്ത് ഷോപ്പാണ് നമ്മുടെ കേട്ടോ. ഇതുണ്ടോ നമ്മുടെ എസ് ചെയിന്, നമ്മുടെ റെയിൽ ചെയിന്. റെയിൽ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല സമാനം നല്ല വണ്ണമുള്ള റെയിൽ ചെയിനാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല കാഴ്ചയിൽ. താരമാല നമ്മുടെ ഇത് കണ്ടോ, കയറുപരിമാലയാണ് കേട്ടോ. ഇത് കയറുപരിന്റെ നല്ല സമാനം നല്ല വണ്ണമുള്ള കയറുപരിനാണ് ഞാൻ കാണിക്കുന്നത്. ഇതുണ്ടോ നമ്മുടെ ഗൾഫ് മാലയാണ്. ഇതിന്റെ നല്ല വണ്ണമുള്ള ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഒരു ആറ് ഗ്രാം താഴെയുള്ള മാലയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. മുല്ലമുട്ട്, മുല്ലമുട്ടിന്റെ പത്ത് പിടിയാണ് കഴിഞ്ഞ ദിവസമൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ അപ്പൊ നമ്മൾ കഴിഞ്ഞിരിക്കുമായിരുന്നു, ഇപ്പൊ വന്നിട്ടുണ്ട്. മുല്ലമുട്ടിന്റെ പത്ത് പിടി സമാനം ഹെവി ആയിട്ടുള്ള മുല്ലമുട്ടിന്റെ പത്ത് പിടി സമാനം ഏറ്റവും നല്ല ടോപ്പ് മാലകളാണ്. ഞാൻ ഇതിന് നാലഞ്ച് മാല കാണിച്ചിരിക്കുന്നത് എല്ലാം വലിയ മാലകളാണ്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് നമ്മൾ ഒരുപാട് താമസിച്ച് വീഡിയോ ഇടാൻ വേണ്ടി ഷോപ്പിൽ തിരക്കാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് മാലകൾ മാത്രം കാണിക്കുന്നത്. കാണിക്കുന്ന മാലകളെല്ലാം സിൽവറിന്റെ മാലകളാണ്. പിന്നെ നമ്മുടെ ഗിവേഡ് ആയാലും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഇടണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. രാവിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരക്ക് കാരണം ഞങ്ങൾക്ക് പേരൊന്നും എഴുതാൻ സാഹചര്യം കിട്ടിയില്ല. അപ്പൊ നാളത്തെ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് എല്ലാം റെഡിയാണ്. അപ്പൊ നിങ്ങൾ അടുത്ത ദിവസം തന്നെ നറുക്കെടുത്ത് ഞാൻ അതിന്റെ വിവരങ്ങൾ പറയുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലുമൊക്കെ മെസ്സേജിന് നമ്മൾ റിപ്ലൈ തരാൻ താമസിച്ച് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, താമസിച്ച് പോകുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ റിപ്ലൈ തരും കേട്ടോ. Thanks.